അഗ്രേ പശ്യാമി തേജോ നിപിതതരകലായാവലീലോഭനീയം പീയൂഷപ്ലാവിതോഹം
ഹലോ, ആമി ആദ്യമായിട്ടാണ് സംസ്കൃതം ഉപജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കാൻ പോകുന്നത്. അക്ഷരശ്ലോകത്തിനാണ് അവൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ആമി അക്ഷരശ്ലോകം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ മത്സരിക്കാൻ പോണത് തന്നെ. ആമിക്കിതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അവളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് വിചാരിക്കണത്.
അജാമിളോ നാമ മഹിസുരപുരാൻ ചരൻ വിഭോ ധർമ്മപദാൻ ഗൃഹാശ്രമേ ഗുരു.
അമ്മയാണ് കേട്ടോ ആമിനെ അക്ഷരശ്ലോകം എഴുതി കൊടുത്ത് പഠിപ്പിച്ചതൊക്കെ, എങ്ങനെയാണ് ചെല്ലണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുത്തത്. കോമ്പറ്റീഷൻ അന്ന് രാവിലെ ആമീനെ കൊണ്ടുവിടാനായിട്ട് ഞാൻ പോകുമ്പോൾ നടക്കുന്ന സംസാരമാണ്. അതിനിടയിൽ അവൾ ഇടയ്ക്ക് അക്ഷരശ്ലോകം ചൊല്ലി നോക്കുന്നുമുണ്ട്, പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുമുണ്ട്.
ഇങ്ങനെ കാളിക്കൊണ്ടിരിക്കുക, നിർത്തുന്നില്ല. ഓരോ നിമിഷം സ്കൂളിൻ്റെ അടുത്ത് എത്തുമ്പോഴും ഇങ്ങനെ വയറ് കാളിക്കൊണ്ടിരിക്കുക വെറുതെ.
സാരില്ല.
ഞാൻ രാവിലെ ഇരുന്നിട്ട് രണ്ടെണ്ണം കൂടുതൽ പഠിച്ചു. കുറച്ച് അതിൻ്റെ അവനെങ്ങാനും മൂന്നാമത്തെ വരിയിൽ ആദ്യത്തെ അക്ഷരം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പെട്ടു. എനിക്ക് പേടിയാവുന്നു. അയ്യാ
All the best.
പറഞ്ഞു പറഞ്ഞു പേടി.
All the best പറഞ്ഞപ്പോൾ
All the best പറയുമ്പോഴേക്കും പേടി വരുന്നു.
സാരമില്ല കേട്ടോ. ആ ആ ശരി, bye bye, all the best.
ആ വരുമ്പോ സ്നാക്സ് കൊണ്ടുവരണേ കൂടെ. അമ്മ.
രാവിലെ അവളെ ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടു. അവിടുന്ന് പിന്നെ അവരുടെ ടീച്ചറാണ് കലോത്സവം നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോയത്. ഇത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു മത്സരം. ഇപ്പോൾ അവളുടെ മത്സരം തുടങ്ങാൻ പോവുകയാണ്.
സ്വേദാത്മനാ വിഷ്ണുനിവോർജിതേന. സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരം വക്ഷസ്ഥലകൗസ്തുഭശ്രീയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം.
ഇങ്ങനെയുള്ള കലോത്സവങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് വലിയ കാര്യമെന്നും സമ്മാനം കിട്ടുക എന്നുള്ളത് സെക്കൻഡറി ആണെന്നാണ് ഞാനും അമ്മയും അവൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സമ്മാനം കിട്ടുന്നതിനെക്കുറിച്ച് അവൾ ബോധേഡല്ല. കലോത്സവങ്ങളൊക്കെ സ്കൂൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ.